ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു തലയിൽ തേക്കുന്ന എണ്ണയാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഇതാണ്. കേശവർത്തിനി. ഈ കേശവർത്തിനി ഇട്ട് എണ്ണ അനത്തി തേച്ചാൽ നല്ലതായിട്ട് മുടി വളരും. എനിക്ക് അനുഭവമുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ കേശവർത്തിനി ഇട്ടാണ് എണ്ണ അനത്തി തേക്കുന്നത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് തുളസിയില, പനിക്കുർക്കയില ഞാൻ എടുത്തേക്കുന്നത്. ഞാൻ ഇത് കഴുകി നല്ലതായിട്ട് വെള്ളമൊക്കെ തോർന്ന് കഴിഞ്ഞ് മിക്സിയുടെ ജാറിനകത്തിട്ട് നല്ലതായിട്ട് അരച്ചെടുത്ത് അത് അതിൻ്റെ നീര് വെച്ചാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ നീര് അരിച്ച് ഒരു പാത്രത്തിലോട്ടെടുത്ത് അതിന് ഇപ്പം പിന്നെ ഞാൻ എടുത്തേക്കുന്ന ചെമ്പരത്തിയുടെ പൂവാണ്. ഒരു ചെമ്പരത്തിയുടെ പൂവാണ് എടുത്തത്. ഇനി ഞാൻ ഇതിനാവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുന്നുള്ളൂ. ആ പാത്രത്തിന് ഒരു പാത്രം എണ്ണ ഞാൻ എടുക്കുന്നുള്ളൂ. മോൾക്ക് കൊണ്ടുപോകാൻ ഒത്തിരി ദിവസത്തേക്ക് വേണ്ട. അപ്പോൾ അതിനാവശ്യമുള്ള ആ പാത്രത്തിന് ഒരു പാത്രം എണ്ണ എടുത്ത് ചീനച്ചട്ടി അടുപ്പേ വെച്ച് ചീനച്ചട്ടി ചൂടാവുമ്പോൾ അതിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്ത് ചട്ടി ചൂടായി കഴിയുമ്പോൾ ചെറിയ തീയിലിട്ടാൽ മതി. എന്നിട്ട് ഇളക്കി കൊടുക്കണം നല്ലതായിട്ട്. ഇനി അതിനകത്തോട്ട് എടുത്ത് വെച്ചേക്കുന്ന ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് തീ കുറച്ച് വെച്ചിട്ട്, ഇപ്പം നല്ലതായിട്ട് തീയുണ്ട്, തീ കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ഇങ്ങനെ നല്ലതായിട്ട് വെള്ളമൊക്കെ ഒന്ന് വലിയണം. പണ്ട് ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ആദ്യമൊക്കെ എണ്ണ അനത്തി തരാൻ ഞങ്ങൾക്ക് തുമ്മലൊക്കെ ഉള്ളപ്പോൾ പിന്നെ പിന്നെ ഞങ്ങൾ പച്ച വെളിച്ചെണ്ണയായിരുന്നു തേച്ചത്. പക്ഷേ ഇപ്പോഴും ഞാൻ കാച്ചിയ വെളിച്ചെണ്ണ തന്നെയാണ് തേക്കുന്നത്. എൻ്റെ ഭർത്താവിൻ്റെ അമ്മ എനിക്ക് എണ്ണ അനത്തി തരും. ഞാൻ അങ്ങനെയാണ് എണ്ണ അനത്താൻ പഠിച്ചത്. അമ്മയാണ് പറഞ്ഞത് ഇങ്ങനെ കേശവർത്തിനിയൊക്കെ ഇട്ട് എണ്ണ അനത്തിയാൽ നല്ലതായിട്ട് മുടി വളരുമെന്ന്. പിന്നെ അതുകൊണ്ട് ഞാനതാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ രണ്ട് ചെമ്പരത്തിയുടെ ഇലയും കൂടി ഇട്ട് കൊടുത്തു. ഈ പൂവൊന്ന് നല്ലതായിട്ട് ചുമന്ന് അതൊന്ന് മുരിഞ്ഞ് വരും. മുരിഞ്ഞ് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. എന്നിട്ട് അതെടുത്തൊന്ന് നോക്കണം ഒടിച്ചൊക്കെ. അപ്പോൾ ആ കയ്യിൽ ഒടിച്ച് വരുക എന്ന് വരിൽ ആ എണ്ണ ശരിയായെന്നാണ്. പിന്നെ നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. തീ കെടുത്തി വെച്ചിട്ട് ഇളക്കി കൊടുത്ത് ഇതായി കഴിയുമ്പോൾ ഞാൻ മോക്കാണെങ്കിൽ ബാംഗ്ലൂരിന് കൊണ്ടുപോകാൻ അന്ന് അവൾ പോവായിരുന്നു. പെട്ടെന്ന് അനത്തിയതാണ് അത്രയും വെളിച്ചെണ്ണ എണ്ണ അനത്തിയതാണ്. ഒത്തിരി ഒന്നും അനത്തിയില്ല, അവൾക്ക് കുറച്ച് മതിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അതുകൊണ്ട് അവൾക്ക് പെട്ടെന്ന് അനത്തിയതായതുകൊണ്ട് വലിയ മരുന്നുകളൊന്നും ചേർത്തില്ല. അല്ലെങ്കിൽ ഞാൻ നല്ലതായിട്ട് മരുന്നുകളൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഇന്ന് ഞാൻ വലിയ മരുന്നുകളൊന്നും ചേർത്തില്ല. ഞാൻ കറ്റാർ വാഴപ്പോളയൊക്കെ ചേർക്കുന്നതാണ്. പിന്നെ നെല്ലിക്ക, കയ്യോന്നി, പിന്നെ കിഴുകാനെല്ലി, പൂവൻകടന്തൽ, കരിഞ്ജീരകം, ഉലുവ, അങ്ങനെ ഒത്തിരി മരുന്നുകൾ ചേർത്താണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം ഞാനധികം മരുന്ന് മൂന്ന് കൂട്ടം സാധനമേ ചേർത്തിട്ടുള്ളൂ. ചേർത്ത് ഉണ്ടാക്കി എന്നിട്ട് നമുക്ക് കൊടുത്തു വിടണം. ഇന്ന് 12 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. ചെങ്ങന്നൂർന്നാണ് മോള് പോകുന്നത്. 3:30-ക്കാണ് ട്രെയിന്. രാവിലെയാണ് അവൾ പറഞ്ഞത് എണ്ണ തീർന്നു, എണ്ണയില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പെട്ടെന്നാണ് ഉണ്ടാക്കിയത്. എണ്ണ ഞാൻ ഫാനിൻ്റെ കീഴിൽ വെച്ച് തണുപ്പിച്ച് കുപ്പിയിലോട്ടാക്കി എടുത്ത് ഒത്തിരി ഇതൊന്നും പറ്റിയിട്ടില്ല. അത്ര എണ്ണ ഞാൻ എടുത്തിട്ടുള്ളായിരുന്നു. എടുത്ത എണ്ണ അത്രയുമാണ്. പിന്നെ അവൾക്കൊരു മാസം തേച്ചാൽ മതി. പിന്നെ അവളുടെ എക്സാമാണ്. എക്സാം കഴിഞ്ഞ് വരുമ്പോൾ അടുത്തത് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ഇങ്ങനെയൊക്കെയാണ് ഓരോ വീഡിയോ. ഇത്രയുമാണ് എൻ്റെ വീഡിയോ.